ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു സിമ്പിളായിട്ടുള്ള കറി റെസിപ്പിയുമായിട്ടാണ്. ചപ്പാത്തിയിലൂടെ അപ്പത്തിലൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ജോലിക്കൊക്കെ പോകുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയും കൂടിയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഓവർനൈറ്റ് ഞാൻ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു 6-7 മണിക്കൂറെങ്കിലും നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കണേ. ഇതാ ഇതുപോലെയെല്ലാം കിട്ടിയിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടിരിക്കുന്ന ഗ്രീൻ പീസ് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഗ്രീൻ പീസ് എല്ലാം ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു 2 സവാള ചെറുതായിട്ട് നീളത്തിലരിഞ്ഞതാണ്, അതോട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് വേണ്ടുന്നത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. കൊത്തി അരിഞ്ഞെടുത്തിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ചേർക്കുന്നത് മുളകാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അതിനുശേഷം ഞാൻ ഇതിനകത്തോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കുക്കർ ഒന്ന് അടച്ചു കൊടുത്തിട്ട് ഒരു 4-5 വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിരുന്ന കുക്കറിൻ്റെ വിസിലൊക്കെ വന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. 4 വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോകാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇത് ആവി പോയതിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. ഗ്രീൻ പീസൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനൊരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ടൊരു 2 വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കണേ. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇപ്പോൾ അതിന് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് സവാള ചേർത്ത് കൊടുത്തേക്കുവാണ്. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവട്ടെ. ഇതാ ഇതുപോലെയെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 6 കുരുമുളക് ചെറുതായിട്ട് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പട്ട, ഗ്രാമ്പു അതൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് പട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേ ലീഫ് ഒരെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ല സ്കിപ്പ് ചെയ്യാമേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
എല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അര ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഒത്തിരി അങ്ങ് മൂപ്പിച്ച് കളയണ്ട. ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. മസാലയെല്ലാം ആ ഗ്രീൻ പീസിലോട്ടൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് കറിയെല്ലാം ഒന്ന് അതിൻ്റെ ഗ്രേവിയെല്ലാം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണേ. അപ്പം ഞാൻ ഒന്നാം തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടിക്ക് പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് കൊടുക്കണം, എങ്കിലേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. ഇതാ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകും കേട്ടോ. ഞാൻ മുഴുവനായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായിട്ട് ചെറുതായിട്ട് തിള വരുമ്പോഴത്തേന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊക്കെ കണ്ടോ, ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സെർവിങ് ബൗളിലോട്ടൊന്ന് ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ചപ്പാത്തിയോടോ അപ്പത്തിനോടോ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.